ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഓയിൽ പാം കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹത സംശയിക്കുന്നതായി ഓയിൽപാം ചെയർമാൻ ആർ രാജേന്ദ്രൻ പറഞ്ഞു. തീപിടുത്തമുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചെയർമാൻ. തീപിടിക്കാനിടയായ സാഹചര്യം വ്യക്തമല്ല. തുടർച്ചയായി തീപിടുത്തമുണ്ടാകുന്നതിൽ ചില സംശയങ്ങളുണ്ട്. അരക്കോടിയോളം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. ഓയിൽ പാം അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടോ എന്നതടക്കം പരിശോധിക്കും. തീപിടിക്കാനിടയായ സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടായിട്ടുണ്ടോ എന്നത് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഉച്ചയ്ക്കൊരു രണ്ടേ മുക്കാൽ മണിയോടുകൂടിയാണ് ഈ തീപിടുത്തം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിവിടെ അന്നേരം തൊഴിലാളികളുണ്ട്, അവരാണ് ആദ്യം അറിയിക്കുന്നത്.
ഹലോ, ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ
അതിപ്പോൾ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായി അന്വേഷിക്കുകയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയത്തില്ല.
ആ ചെയർമാൻ്റെ ഓഫീസാണ്, ഓയിൽ പാം ഏരിയ.
പല ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കത് അതിൻ്റെ ബേസ് മനസ്സിലാക്കാതെ പറയാൻ പറ്റില്ല. ഇവിടെ റീപ്ലാന്റ് ഏരിയ എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപത് ഹെക്ടറോളം ഉണ്ട് അല്ലേ? അതിൻ്റെ ഒരു പിന്നെ മുക്കാൽ പങ്കോളം കത്തിപ്പോയിട്ടുണ്ടെന്നാണ് നമ്മൾ ഇപ്പം മനസ്സിലാക്കുന്നത്. ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം തൈയായിരുന്നതുകൊണ്ട് ആ തൈയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. വേറെ വലിയ പനകൾക്കൊന്നും വലിയ കേടുപാടുകളായിട്ട് തോന്നുന്നില്ല. പിന്നെ കുറേ ഫയർ റെസിസ്റ്റൻ്റ് ആണ് ഈ ഓയിൽ പാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കുറേയൊക്കെ കിളിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടതെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അന്വേഷണമൊക്കെ നടത്തി അതിനെ സംബന്ധിച്ച് പറയാനൊക്കും. കഴിഞ്ഞ വർഷവും ഒരു ചെറിയ തോതിൽ തീപിടുത്തം ഞാൻ ഈ സമയത്തൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഈ സീഡ് ഫാമുണ്ട്. ആ സീഡ് ഫാമിൻ്റെ വലിയ തോതിൽ അതിനൊരു ഇത് പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ഒരു ഭാഗത്താണ് ഈ തീ ചെന്നിട്ടുള്ളത്. പിന്നെ ഈ ഫയർ എന്താ പറയുന്നത്, fire line, fire belt fire belt കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
Fire belt, fire belt.
അപ്പോൾ ആ ഫയർ ബെൽറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടാണ് തീ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഡെലിബറേറ്റായ എന്തെങ്കിലും നീക്കം നടന്നിട്ടുണ്ടോ?
കാറ്റിൻ്റെ കാറ്റിൻ്റെ.
ആ പിന്നെ അതിഭയങ്കരമായ കാറ്റാണ് ഇന്നും ഇപ്പോൾ ഉണ്ട്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് വലിയ കാറ്റായിരുന്നു. തീ ആരുടെയും കൺട്രോളിൽ നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. ഫയറുകാരുടെ വണ്ടികളൊക്കെ ആദ്യം വന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് കയറുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു ചെറിയ പ്രശ്നം വന്നതും കൂടുതൽ കത്താൻ കാരണമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും വനാതിർത്തിയിലൊന്നും പിന്നെ പടരാ തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് ഇന്നലെ രാത്രിയോടുകൂടി സാധിച്ചിട്ടുണ്ട്.
M D John Sebastian, senior manager James, director board അംഗം C Ajayaprasad, range forest officer Ajikumar, C I T U നേതാവ് ടി അജയൻ എന്നിവരും ചെയർമാനൊപ്പം സ്ഥലം സന്ദർശിച്ചിരുന്നു. നാട്ടുവാർത്ത, മടത്തറ.